കൊലപാതകം. വെഞ്ഞാറമൂട് സ്വദേശി ആതിരയാണ് വീടിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായ യുവാവിനെ കേന്ദ്രീകരിച്ചാണ് ഈ രാത്രിയിലും പോലീസിന്റെ അന്വേഷണം.
നമസ്കാരം. കഠിനകുളത്തെ ആതിരയുടെ കൊലപാതകം മറനീക്കി പുറത്തു വരുമോ? ആതിരയെ കൊലപ്പെടുത്തിയത് ആരാണ്? ഭർത്താവോ അതോ കാമുകനോ? ഇൻസ്റ്റഗ്രാം സുഹൃത്തായ ഒരു കാമുകനുണ്ടായിരുന്നു ആതിരയ്ക്ക് എന്ന് ഭർത്താവിൻ്റെ മൊഴി. അയാൾ അവളെ കൊല ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും ഭർത്താവ് പറയുന്നു. ഭർത്താവിൻ്റെ മൊഴി വിശ്വാസത്തിന് യോഗ്യമാണോ? നാട്ടുകാരുടെ ചില സംശയങ്ങൾ നമുക്കൊന്ന് കാണാം.
പോറ്റി ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ഇവിടെ ഉള്ള ഒരാളാണ്. നേരത്തെ ഇതിന് ഓപ്പോസിറ്റ് ഒരു വീട്ടിലാണ് പുള്ളി വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഇപ്പോൾ അവർ കല്യാണം കഴിഞ്ഞ് വന്നിട്ടൊരു ഏഴ് വർഷം ആ സമയമാകത്തുള്ളൂ. അപ്പോൾ അന്ന് മുതലേ പോറ്റി ഇവിടെയുള്ള നാട്ടുകാരുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ്. അവരുടെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നു. അവർ.
ആതിരയുടെ ഭർത്താവ് കഠിനകുളത്ത് ഭഗവതി ക്ഷേത്രത്തിലെ പോറ്റിയായിരുന്നു. പോറ്റി അമ്പലത്തിൽ പോയതിനു ശേഷം ആതിര ഒരു എട്ട് ഇരുപതിന് മകനെ സ്കൂളിലാക്കാൻ പുറത്തു വന്നിരുന്നു. ശേഷം അമ്പലത്തിൽ നിന്നും പോറ്റി തിരിച്ചു വന്നപ്പോഴാണ് ആതിര കഴുത്തറുത്തപ്പെട്ട നിലയിൽ കണ്ടത്. ഉടനെ തന്നെ പോറ്റി തൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കുകയായിരുന്നു വിവരം.
ആരോ കുത്തി കൊന്നിട്ടിരിക്കുന്നു എന്നാണ് പോറ്റി എന്നോട് പറഞ്ഞത്. എന്നിട്ട് പോറ്റി എന്നോട് പറയാണ് നൂറ്റിയെട്ട് വിളിക്കുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പോലീസിനെ വിളിക്കാം. പോലീസിനെ വിളിക്കാൻ എൻ്റെ നമ്പർ ഇല്ലാത്തതുകൊണ്ട് ശാർകരൻ എന്ന എൻ്റെ സഹോദരനെ വിളിച്ചു. അവൻ ആണ് വന്ന് പോലീസിനെ വിളിച്ച് അഞ്ച് മിനിറ്റിനകത്ത് പോലീസ് ഇവിടെ വന്നു.
ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായ ഒരു യുവാവ് ആതിരയെ കൂടെ വന്നില്ലെങ്കിൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി ഭർത്താവ് പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നു.
ഇന്നലെ ഇതിന് ഒരു വധഭീഷണി കണക്ക് ഇന്നലെ ഒരുത്തൻ ഇങ്ങനെ വിളിച്ചതിൻ്റെ അടുത്ത് പറഞ്ഞ്, ഇന്ന് നീ എൻ്റെ കൂടെ വന്നില്ലേ നിന്നെ കൊല്ലുമെന്ന്. ഈ കുട്ടി ഈ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, പോറ്റിയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ പോറ്റി പറഞ്ഞ് ഞാൻ എന്നെ പോലീസിൽ വിവരം അറിയിക്കാം, കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞ് എന്നാൽ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പോറ്റി പേടിച്ചിട്ട്.
ആതിരയുടെ ഭർത്താവ് വീട്ടിലെത്തിയപ്പോൾ കൊല ചെയ്യപ്പെട്ട നിലയിലാണ്, കഴുത്തറക്കപ്പെട്ട നിലയിലാണ് ആതിരയെ കാണുന്നത്. ശേഷം ആതിരയുടെ വാഹനവും അവിടെ കാണുന്നില്ല. ആതിരയുടെ വാഹനവുമായി പ്രതി കടന്നു കളഞ്ഞതാകാം എന്നാണ് നിഗമനം. ഇപ്പോൾ ഇതാ പുതിയ കണ്ടെത്തല് ആതിരയുടെ ആതിരയുടെ വാഹനം ഒരു റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. ആതിരയുടെ കൊലപാതകത്തിലെ ദുരൂഹത അഴിയുമോ? നാട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം പോറ്റിയെയും ആതിരയെയും ഒരുപാട് വിശ്വാസമാണ്. നല്ല വ്യക്തികളായിരുന്നു എന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. പോറ്റിയും സത്യസന്ധനാണെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. പോറ്റി പറയുന്നത് സത്യസന്ധതയിലെടുക്കാമെന്നാണ് അവരുടെ അഭിപ്രായം. ആതിരയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നും ആ ബന്ധത്തിലുള്ള ആള് ആതിരയെ ഒപ്പം വരാൻ നിർബന്ധിച്ചു എന്നും അത് വിസമ്മതിച്ചാൽ ഇതിനാൽ ആതിരയെ കൊന്നുകളയുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും പോറ്റി പോലീസിലെ അറിയിക്കാതിരുന്നത് ആതിര മരിച്ചു കളയുമെന്ന ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുകയായിരുന്നു എന്നാണ്. എന്തായാലും ആതിരയുടെ കൊലപാതകത്തിലെ യഥാർത്ഥ പ്രതിയെ പിടികൂടുമോ എന്ന് നമുക്ക് നോക്കാം.
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ. സാധാരണ ഇങ്ങനെയൊരു കൊലപാതകമുണ്ടായാൽ ഭർത്താവിനെയാണ് എല്ലാവരും സംശയിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.